ഹായ്, എൻ്റെ പേര് സിമി. ഇതെൻ്റെ ഹസ്ബൻഡ് ഷനിൽ. ഞങ്ങൾ ദുബായിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് Cholesterol ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വന്നത്. യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഞങ്ങളിവിടോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് ഇവിടെ കുറേ ആൾക്കാരുടെ ലൈവ് എക്സ്പീരിയൻസ് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒന്നുകൂടെ വിശ്വാസമായി. ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് 13 ഡേയ്സ് ആയി. ഇന്ന് തന്നെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങൾ Cholesterol ഒക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഓവറോൾ ഡീറ്റോക്സ് ആയിരുന്നു ഞങ്ങൾ രണ്ടാൾക്കും. അപ്പോൾ അതും ഓൾമോസ്റ്റ് നന്നായിട്ട് നടന്നിട്ടുണ്ട്. So we are very happy with the experience and we will refer more friends and family here. ഇവിടെ very nice, very good.
The ambience here is really good. Yeah, actually.
Yeah, നേച്ചറുമായിട്ട് അടുത്ത് നിന്ന് ഒരു നാച്ചുറൽ തെറാപ്പി, ആ ഒരു ഫീലായിരുന്നു രണ്ടുപേർക്കും കിട്ടിയത്.
അതെ.
So we are very satisfied with.
Actually, they are reminding like how nature is, how what is the power of nature actually, and how nature is related to humans. നമ്മളുടെ
Medicines ഒന്നും ഇല്ലാതെ തന്നെ നേച്ചറുമായിട്ട് അടുത്ത് നിന്ന് എങ്ങനെ ഒരു ക്യൂർ, നമ്മുടെ പ്രോബ്ലംസ്, ഹെൽത്ത് ഇഷ്യൂസിന് എങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാവും, അതാണ് ഇവിടെ മെയിൻലി.
അതെ, മെഡിസിൻ. അതെ.
പിന്നെ ഇവിടുത്തെ ഡോക്ടേഴ്സ്, ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നല്ലതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രോബ്ലംസ് അവർ കേട്ട് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് അത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്.
Customize.
So we are very happy with service here. Thank you.
And I think new generation, like even still current generation as well as the new generations, അവർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളത് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യണം. ബേസിക്കലി നമ്മളുടെ ഡേ ടു ഡേ ലൈഫ്, നമ്മുടെ ഫ്യൂച്ചർ, ഇതിനൊക്കെ വേണ്ടി ആൾക്കാർ ന്യൂ ടെക്നിക്സ്, ന്യൂ ഡെവലപ്മെൻറ്റ്സ്, ഇതിൻ്റെയൊക്കെ പിന്നാലെ ഓടുമ്പോൾ still we have to like remember like still nature is for us, and ഈ ഹ്യൂമൻ ബീയിങ്സ് നേച്ചറായിട്ട് മെർജ് ചെയ്ത് മിങ്കിൾ ചെയ്ത് വേണം, പിന്നെ കൂടെ വേണം കൊണ്ടുപോകാൻ. അല്ലാതെ ന്യൂ ന്യൂ പ്രോഡക്ട്സ് തേടി നമ്മൾ പിന്നെ മുന്നോട്ട് പോകുമ്പോൾ we are getting issues basically. So these people, they are really doing a great job. അതാണ് നമുക്ക് നമ്മളിവിടെ വന്ന് നമ്മളത്രയും സാറ്റിസ്ഫൈഡ് ആണ്. ഈവൻ ഇവിടെ ആണെങ്കിലും ഇവിടെ വിത്ത് ആ കംപ്ലീറ്റ് റൂട്ടീൻ, ഇത് നമ്മൾ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു Yes, ഡെഫിനറ്റ്ലി നമുക്ക് ഒത്തിരി ചേഞ്ചസ് വരും.
കുറേ ചേഞ്ചസ് ലൈഫിൽ കൊണ്ടുവരാൻ.
We get refreshed every day, stress free ആകാം. പിന്നെ ആ ഒരു റൂട്ടീൻ ഫോളോ ചെയ്യണം എല്ലാവരും എന്നുള്ളതാണ് നമ്മുടെയും ഒരു recommendation. So we hope everyone will have great life, good health, and always be positive about life. അപ്പോൾ we wish everyone good success.
Okay, thank you.
Thank you.